മുല്ലപ്പെരിയാർ ഡാമിന്റെ സേഫ്റ്റി ഓഡിറ്റിനെ സംബന്ധിച്ച് പാർലമെന്റിൽ ഇന്നലെ ഉയർന്നു വന്ന മറുപടി സുപ്രീം കോടതി വിധിക്ക് വിരുദ്ധമാണ് എന്ന് ഡീൻ കുര്യാക്കോസ് എം പി. ഉടൻ തന്നെ കോടതിയെ സമീപിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ആക്ടിനനുസരിച്ച് എൻ ഡി എസ് എയുടെ ഫോർമേഷൻ രൂപീകൃതമാവുക വഴിയായി ഡാമിൻ്റെ സേഫ്റ്റിയും ഓപ്പറേഷനും മെയിൻ്റനൻസും സർവൈലൻസും കൃത്യമായി എൻ ഡി എസ് എക്ക് ഉണ്ടാവുമെന്നാണ് ജഡ്ജ്മെൻറ്റ് പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സൂപ്പർവൈസറി കമ്മിറ്റി ഇതിൻ്റെ സേഫ്റ്റി ഇവാലുവേഷൻ ഉൾപ്പെടെ നടത്തും എന്ന് പറയുന്നതിൽ അർത്ഥമില്ല, അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് അങ്ങനെ ആ ഒരു ഗൗരവത്തിൽ എടുക്കേണ്ടതില്ല എന്നുള്ള നിലയിൽ പോലും, എന്ന് വെച്ചാൽ സൂപ്പർവൈസറി കമ്മിറ്റിയുടെ ആ ഒരു നിലവിലുള്ള പവർ അത് ശാശ്വതമല്ല, മറിച്ച് എൻ ഡി എസ് ഐയിൽ ഇതെല്ലാം മാറുമെന്നുള്ള കൃത്യമായ ഒരു വിവക്ഷയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മാസത്തിൽ പുറത്തു വന്ന എട്ടാം തീയതി പുറത്തു വന്ന ആ ഒരു ജഡ്ജ്മെൻറ്റിലൂടെ ഉണ്ടായിരുന്നത്. ഞാൻ ഇന്നലെ പാർലമെൻറ്റിൽ ഉന്നയിച്ച ചോദ്യം ഇത് സംബന്ധിച്ച് എൻ ഡി എസ് എ ഈ പറയപ്പെടുന്നത് പോലെ നൂറ് വർഷം പഴക്കമുള്ള ഡാമുകളെ സംബന്ധിച്ച് അതിൻ്റെ സേഫ്റ്റി ഓഡിറ്റ് നടത്തുമോ, അതോടൊപ്പം തന്നെ മറ്റൊരു സംസ്ഥാനത്തിൻ്റെ അധികാരത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ ഓപ്പറേഷൻ മറ്റൊരു സംസ്ഥാനത്തിൻ്റെയും എന്നാൽ വേറൊരു വേറൊരു സംസ്ഥാനത്ത് അത് നിലനിൽക്കുകയും ചെയ്യുന്നതായിട്ടുള്ള ഡിസ്പ്യൂട്ടുള്ള ഡാമുകളെ സംബന്ധിച്ചുള്ള എൻ ഡി എസ് ഐയുടെ നിലപാടെന്ത് എന്നുള്ള ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ചോദ്യമായിരുന്നു ഇന്നലെ ഞാൻ പാർലമെൻറ്റിൽ ഉന്നയിച്ചത്. അത് സംബന്ധിച്ച് സർക്കാർ നൽകിയിട്ടുള്ള മറുപടി മുമ്പ് സുപ്രീം കോടതി വിധി പറഞ്ഞതിൽ നിന്നും വ്യത്യസ്തമാണ്. National Dam Safety Authority is functioning as the State Dam Safety Organisation as per the provisions of the Act. Accordingly, necessary directions are being given by the authority to the owner of such dams for making compliance of various provisions and other mandated functions as per the Act. Hence, there is no question of taking control over these types of dams by the authority. ഈ ഇത്തരത്തിലുള്ള നൂറ് വർഷം പഴക്കമുള്ള ഡാമുകളുടെ മറ്റൊരു സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന ഡാമുകളുടെ അധികാരം എൻ ഡി എസ് എ ഏറ്റെടുക്കും എന്ന് പറയുന്നതിൽ അർത്ഥമില്ല എന്നുള്ള ഒരു മറുപടിയാണ് പാർലമെൻറ്റിൽ ഇന്നലെ വന്നതല്ല വന്ന് വന്നിട്ടുള്ളത്. Responsibility to ensure the safety of dams, including their operation and maintenance, rests primarily with dam owners, which are mostly the state governments and central state public sector units. Dam Safety Act twenty twenty-one does not in any way encroach upon the powers of states and does not contain any provision to alter dam ownership, water sharing agreements or the operation and maintenance of the dams by the state government എന്നുള്ള നിലയിലാണ് ഇന്നലെ ആൻസർ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഡാമിൻ്റെ ഓണർക്ക് മാത്രമാണ് അതിൻ്റെ സേഫ്റ്റി ഓഡിറ്റ് നടത്താൻ ഒക്കെയുള്ള അധികാരം എന്നുള്ള നിലയിൽ ഒരു കോൺഫ്ലിക്റ്റോട് കൂടിയിട്ടുള്ള ഒരു ഉത്തരമാണ് ഇന്നലെ പാർലമെൻറ്റിൽ വന്നിട്ടുള്ളത്. അത് സുപ്രീം കോടതിയുടെ വിധിയിൽ നിന്നും തീർത്തും വ്യത്യസ്തമാണ്.
News desk Magnavision.